കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും തകരാറിലായ വെളിച്ച സംവിധാനം പുനർക്രമീകരിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കുന്നതും രാത്രി സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന ആളുകളുടെ സുരക്ഷയും മുൻനിർത്തി സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും മോഷണം പതിവാകുന്ന സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികളടക്കം മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രധാനമായും സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും തകരാറിലായ വെളിച്ച സംവിധാനം പുനർക്രമീകരിക്കണമെന്നുമുള്ള ആവശ്യമാണ് ഉയർത്തുന്നത്.
ഞങ്ങളെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ വാടകയ്ക്ക് ഇരിക്കുന്ന കടക്കാരാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പല ലൈറ്റുകളും കത്തുന്നില്ല എന്നുള്ള ഗൗരവമായൊരു വിഷയമുണ്ട്. പല പ്രാവശ്യം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു ലൈറ്റ് വിട്ട് മുനിസിപ്പാലിറ്റിയിൽ ആവശ്യത്തിനുള്ള വെട്ടം എടുക്കുന്നതിനുള്ളൊരു സംവിധാനം പോലും ചെയ്യുവാനായിട്ട് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഈ മുനിസിപ്പാലിറ്റിയിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അതിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെന്നാണ് മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന കടക്കാരുടെ ഒരു അഭിപ്രായം.
പ്രധാന ബസ് സ്റ്റാൻഡായതിനാൽ രാത്രി സമയങ്ങളിലടക്കം ആളുകളിവിടെ എത്തുന്നതാണ്. ഇതിൽ സ്ത്രീകളടക്കമുണ്ടാകും. ഇവരുടെയെല്ലാം സുരക്ഷ മുൻനിർത്തിയാണ് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നത്. രാത്രി സമയങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പ്രധാന ഇടമായി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് മാറുന്നതായും ആളുകൾ പറയുന്നു. ഇവർ ഇവിടെ തമ്പടിക്കുന്നത് ഇവിടെയെത്തുന്ന യാത്രികർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായുമാണ് ആരോപണം. മുമ്പ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും മോശം അനുഭവങ്ങൾ ആളുകൾക്കുണ്ടായതായും പറയുന്നു. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെളിച്ച സംവിധാനമൊരുക്കുകയും സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.